കോട്ടയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ പുകയുകയാണ്, ഒരുപക്ഷെ കുഴഞ്ഞു മറിയുകയാണ് എന്ന് പറയാം. UDFിൽ നിന്നും വലിയ തോതിൽ LDFിലേക്ക് ഒരു ഒഴുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല UDFിലെ തർക്കവും രൂക്ഷമാകുന്ന സാഹചര്യമാണ്. മറ്റൊരു കാര്യം, കേരള കോൺഗ്രസിൽ PJ ജോസഫിന് സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത്തരത്തിൽ PJ ജോസഫിന് സീറ്റ് ലഭിക്കുകയാണെങ്കിൽ അത് ഫ്രാൻസിസ് ജോർജിന് കൈമാറാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ സീറ്റ് ഫ്രാൻസിസ് ജോർജിന് കൈമാറുന്ന സമയത്ത് ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ കൂടി അനുനയിപ്പിക്കാനുള്ള വലിയൊരു ബാധ്യത കൂടി വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, LDFിന്റെ സീറ്റിന്റെ കാര്യത്തിൽ ധാരണയായിട്ടുണ്ട്. CPIM-ന് 15 സീറ്റുകളും കേരള കോൺഗ്രസിന് ഒരു സീറ്റുമാണ് നൽകുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് CPIക്ക് 4 സീറ്റുകൾ നൽകും. ഇത്തരത്തിൽ വലിയ രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോട്ടയത്ത് ചൂട് പിടിക്കുന്ന സാഹചര്യമാണ്. കേരള കോൺഗ്രസ് LDFുമായി ലയിച്ചതിന് ശേഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും കേരള കോൺഗ്രസിന് ഇപ്പോൾ നിലവിൽ ഒരു സീറ്റ് നൽകാനാണ് ധാരണയായിട്ടുള്ളത്. 2 സീറ്റുകൾ ചോദിച്ച്, അതായത് നിലവിലുള്ള കോട്ടയത്തെ സീറ്റിനും അപ്പുറത്തേക്ക് പത്തനംതിട്ടയിലേക്ക് ചോദിച്ചിരുന്നെങ്കിൽ പോലും അക്കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല, നൽകാനുള്ള സാധ്യതയില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം തന്നെ ഇതിനെ സംബന്ധിക്കുന്ന യോഗം 10-ാം തീയതി ചേരുന്നതുമായിരിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇടുക്കിയിലേക്ക് കൂടി കേരള കോൺഗ്രസ് സീറ്റ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ഇടുക്കിയിലേക്ക് LDF ഒരു സീറ്റ് നൽകിയതാണ്. പക്ഷേ അത് ഇത്തവണ ലോക്സഭയിലും കൂടി പരിഗണിക്കണം എന്നുള്ളൊരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആവശ്യവും തള്ളിക്കളഞ്ഞ ഒരു സാഹചര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ വലിയ തരത്തിലുള്ള ഒരു തർക്കത്തിലേക്കൊന്നും തന്നെ ഈ കേരള ഗ്രൂപ്പ് മാണി പക്ഷം എന്തായാലും പോകുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്ത് തന്നെയാണെങ്കിലും LDFുമായി അനുനയിച്ചുകൊണ്ട് തന്നെ, അതായത് LDFിന്റെ ഈ തീരുമാനത്തിനോട് യോജിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നിലവിലെ തീരുമാനം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് UDFുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളാണ്. UDFിലാണെങ്കിൽ തർക്കങ്ങൾ മുറുകുന്ന സാഹചര്യമാണ്. ഇത്തരത്തിൽ വലിയ രീതിയിൽ കലുഷിതമാവുകയാണ് കോട്ടയം. എന്ത് തന്നെയാണെങ്കിലും കോട്ടയത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിവരങ്ങൾ വിശദമായി പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ഇതുവരെ CPM 16 സീറ്റുകളിലാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഒരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് കൈമാറിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിരുന്നു കേരള കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഇടതുമുന്നണിക്കൊപ്പം ചേർന്നത്. ഇതോടെയാണ് ഒരു സീറ്റ് അവർക്ക് നൽകാൻ CPM തീരുമാനിച്ചത്. കേരള കോൺഗ്രസ് 2 സീറ്റ് ആവശ്യപ്പെട്ടിരുന്നതായി അന്ന് റിപ്പോർട്ടുമുണ്ടായിരുന്നു. UDFിൽ ഇരിക്കുന്ന സമയത്ത് കൈവശം വെച്ചിരുന്ന കോട്ടയത്തിന് പുറമെ ഇത്തവണ പത്തനംതിട്ട സീറ്റ് കൂടി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ CPM നേതൃത്വം അതിന് വഴങ്ങിയിട്ടില്ല എന്നുള്ളതായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്ന വാർത്തകൾ. എന്തു തന്നെയാണെങ്കിലും കേരള കോൺഗ്രസ് ഇപ്പോൾ ഈ CPMന്റെ ഈ തീരുമാനം നിലവിൽ അംഗീകരിച്ചതായ വാർത്തകളും റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അതുപോലെ തന്നെയായിരുന്നു ഇടുക്കിയിലെ സീറ്റ് കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇടുക്കി എന്ന് പറയുന്നത് നിർണായകമായ വോട്ടുള്ള, അതായത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായക വോട്ട് ശേഖരണമുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ വോട്ടുകളൊന്നും തന്നെ വിട്ടുകളയാനായിട്ട് ഉദ്ദേശമില്ല. അതുകൊണ്ട് ഇടുക്കി കൂടി വേണം എന്നുള്ളൊരു ആവശ്യം കേരള കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതായത് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, നിയമസഭ ഓൾറെഡി കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി കൂടി തങ്ങളുടെ കയ്യിൽ വേണം എന്നുള്ളൊരു ആവശ്യം കേരള കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു ജോയ്സ് ജോർജിനെ. പക്ഷേ അതേസമയം തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ജോയ്സ് ജോർജിനെ നിശ്ചയിച്ചിരുന്ന സാഹചര്യത്തിലായിരുന്നു ഇപ്പോൾ കേരള കോൺഗ്രസ് ഇത്തരമൊരു തീരുമാനമായി മുന്നോട്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരമൊരു തീരുമാനം ആവശ്യപ്പെടുന്ന അതേ സാഹചര്യത്തിൽ ജോയ്സ് ജോർജിനെ തന്നെ നിർത്താനുള്ള തീരുമാനത്തിലേക്ക് CPM എത്തിയിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആ ആവശ്യം പാളിപ്പോകുന്ന സാഹചര്യമായിരുന്നു. എന്തു തന്നെയാണെങ്കിലും പിന്നീട് ആവശ്യപ്പെട്ടതായിരുന്നു നിലവിൽ കോൺഗ്രസുമായി ചേർന്ന് മത്സരിച്ച സമയത്തെ ഉണ്ടായിരുന്ന ആ കോട്ടയം സീറ്റും അതുപോലെ തന്നെ പത്തനംതിട്ടയിലേക്ക് കൂടി വേണം എന്നുള്ള ആവശ്യവും. എന്തു തന്നെയാണെങ്കിലും ഈ കേരള കോൺഗ്രസിന്റെ ഈ ആവശ്യം CPMന്റെ ഭാഗത്തു നിന്നും തള്ളിയിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. പക്ഷെ മാത്രമല്ല, ഒരു സീറ്റ് മാത്രമേ ഇപ്പോൾ നൽകുകയുള്ളൂ എന്നുള്ള തീരുമാനവും നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ തീരുമാനത്തോട് സ്വാഭാവികമായും ഒരു എതിർപ്പുണ്ടാകും എന്നുള്ള ഒരു വലിയൊരു ആശങ്കയുണ്ടായിരുന്നെങ്കിൽ പോലും അത്തരമൊരു എതിർപ്പുണ്ടായിട്ടില്ല. എന്താണെങ്കിലും തീരുമാനം അംഗീകരിക്കുന്നു, അതിനെ കൂടി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിലവിലെ കേരള കോൺഗ്രസ് മാണിപക്ഷത്തിന്റെ തീരുമാനം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. UDFന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ കേരള കോൺഗ്രസിനും വ്യക്തമായ നേതൃത്വമുണ്ടെങ്കിലും ഒരുപക്ഷെ UDF എന്ന ലേബലിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ UDF എന്ന മുന്നണി അടിസ്ഥാനത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഒരു നേതൃത്വമില്ലായ്മയുടെ കുറവാണ് ഇപ്പോൾ കോട്ടയത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. മാത്രമല്ല, ഈ കോൺഗ്രസും കേരള കോൺഗ്രസും തമ്മിൽ പ്രാദേശികമായി നിലനിൽക്കുന്ന തർക്കങ്ങളെല്ലാം തന്നെ ആ വോട്ട് സ്പ്ലിറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു മറുകണ്ഠം ചാടൽ, UDFിൽ നിന്നും LDFിലേക്കുള്ള ഒരു മറുകണ്ഠം ചാടലിനുള്ള സാധ്യതയുമുണ്ട്. അത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് അത്തരത്തിലുള്ള മാണി സി കാപ്പന്റെ അത്തരത്തിലുള്ള LDFിലേക്കുള്ള ഒരു നീക്കം എന്ന് പറയുന്നതെല്ലാം തന്നെ അതിന്റെ സൂചനകളാണ്. ഇനിയും അത്തരത്തിലുള്ള ഒരു മറുകണ്ഠം ചാടലിനുള്ള സാധ്യത ഏറുന്നു എന്നുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ കോട്ടയത്തെ ആ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാനുള്ളത്. അതേസമയം തന്നെയാണ് PJ ജോസഫിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ PJ ജോസഫിന് സീറ്റ് ലഭിക്കും. PJ ജോസഫിന് സീറ്റ് ലഭിക്കുകയാണെങ്കിൽ കുറച്ചു കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു തർക്കമുണ്ട് ഫ്രാൻസിസ് ജോർജുമായിട്ട്. അതുകൊണ്ട് തന്നെ ആ സീറ്റ് ഫ്രാൻസിസ് ജോർജിന് കൈമാറാനാണ് നിലവിലെ തീരുമാനമെന്ന് പറയുന്നത്. അത്തരത്തിൽ ആ സീറ്റ് ഫ്രാൻസിസ് ജോർജിന് കൈമാറുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള കേരള കോൺഗ്രസിന്റെ PC തോമസിനെയും അതുപോലെ തന്നെ സജി മഞ്ഞക്കടമ്പിലിനെ എല്ലാം തന്നെ അനുനയിപ്പിക്കേണ്ട വലിയൊരു ബാധ്യത കൂടി PJ ജോസഫിന് വരുന്നു എന്നുള്ളതാണ്. കാരണം ആ ഒരു പ്രാദേശികമായി തന്നെ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യമാണ്. അത്തരത്തിലുള്ള ഒരു സീറ്റെല്ലാം തന്നെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊണ്ട് തന്നെ ഒരു സീറ്റ് അങ്ങ് കൊടുക്കുന്ന സാഹചര്യത്തിൽ PC തോമസിനെ ആണെങ്കിലും അതുപോലെ തന്നെ സജി മഞ്ഞക്കടമ്പിലിനെ ആണെങ്കിലും എന്തെങ്കിലും പ്രാദേശികമായിട്ടോ അല്ലെങ്കിൽ നിസ്സാരമായ എന്തെങ്കിലും ഒരു പദവി കൊടുത്തുകൊണ്ട് പോലും ഒതുക്കി തീർക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് PJ Thomas എത്തുമെന്നുള്ള കാര്യമാണ്. കാരണം അനുനയിപ്പിക്കുക എന്ന് പറയുന്ന വലിയൊരു കടമ്പ PJ ജോസഫിന് മുന്നിലുണ്ട് എന്നുള്ളതാണ്. അതായത് കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം UDFിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള അനുനയ നീക്കങ്ങളിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യമാണ്. അനുനയ നീക്കങ്ങളിലേക്ക് നീങ്ങുകയും വേണം, അതേസമയം തന്നെ തർക്കങ്ങളില്ലാതെ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ കൂടി നിശ്ചയിക്കേണ്ട സാഹചര്യമാണ്. ഇനി ആ സ്ഥാനാർത്ഥിയെ കൂടി നിശ്ചയിക്കുകയാണെങ്കിൽ അപ്പോഴും ആ സ്വാരസ്യങ്ങളില്ലാതെ തന്നെ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട വലിയ രീതിയിലുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കോൺഗ്രസിന്റെ ഒരു അഥവാ UDFന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതേസമയം തന്നെയാണ് LDFിലേക്ക് വരുമ്പോൾ പല രീതിയിലുള്ള LDFുമായിട്ട് സ്വരച്ചേർച്ചകൾ സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസിന് ഉണ്ട്, മാണി പക്ഷത്തിന് ഉണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഒരു അസ്വാരസ്യങ്ങളും പുറമേ കാണിക്കാതെയാണ് നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്. ആ സാഹചര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള വിമർശനങ്ങൾ മാണി ഗ്രൂപ്പിനെതിരെ ഉയരുന്നുണ്ടെങ്കിൽ പോലും അവരതൊന്നും തന്നെ കാര്യമാക്കാതെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതായത് കുറച്ച് നാളുകൾക്ക് മുന്നാണ് സജി ചെറിയാന്റെ ക്രൈസ്തവ വിരുദ്ധ പ്രസംഗം എന്ന രീതിയിൽ വലിയ വിവാദമായ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ചില വീഞ്ഞ് അപ്പം പരാമർശങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയായിരുന്നു ക്രൈസ്തവ വിരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ ആ പരാമർശത്തിനെതിരെ കൃത്യമായൊരു നിലപാട് ജോസ് കെ മാണിയുടെ ഭാഗത്തു നിന്നും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള വിമർശനം വരുന്നുണ്ട്. അതുപോലെ തന്നെയായിരുന്നു നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ യാത്ര കോട്ടയത്തെത്തിയ സാഹചര്യത്തിൽ തോമസ് ചാഴിക്കാടനെ വേദിയിലിരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അപമാനിച്ചു എന്നുള്ള രീതിയിലുള്ള വലിയൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. തോമസ് ചാഴിക്കാടൻ പോലും ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരുന്നു പോയി, ജോസ് കെ മാണി പോലും ഒരക്ഷരം മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ വന്നിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് ഈ ഒരു LDF അഥവാ ഇടതു മുന്നണിയിൽ തന്നെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള പല സാധ്യതകളും മുൻപേ ഉണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിലൊന്നും തന്നെ മാണിയുടെ ഭാഗത്തുനിന്നും വ്യക്തമായ രീതിയിൽ ഒരു അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള സംഘർഷങ്ങളിലേക്കും പോയിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള എതിർപ്പും പ്രകടമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതായത് എപ്പോഴും അനുസരണയോടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത് വലിയ രീതിയിലുള്ള ക്ഷീണം ചെയ്യുമെന്നുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഉയർന്നു വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത് ഇന്നലത്തെ ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. റബ്ബറിന്റെ താങ്ങുവില 250 രൂപ വർദ്ധിപ്പിക്കുമെന്ന് കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞ 250 രൂപ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴിതാ 10 രൂപയുടെ വർധനവ് മാത്രമാണ്, നാമമാത്ര വർധനവ് മാത്രമാണ് നൽകുന്നതെന്നുള്ള വിമർശനം വരുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് മാണി ഒരു അക്ഷരം മിണ്ടാത്തത് എന്നുള്ള വിമർശനം വരുന്നുണ്ട്. അതായത് എന്ത് തന്നെയാണെങ്കിലും ഇടതു മുന്നണിയിൽ മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പ്രതികരിക്കേണ്ട സാഹചര്യങ്ങളെല്ലാം തന്നെ കടന്നുപോയിട്ടും അവരെല്ലാം തന്നെ ഉള്ളിലൊതുക്കിക്കൊണ്ട് നിൽക്കുന്ന സാഹചര്യമാണ്. മാത്രമല്ല ഇപ്പോൾ സീറ്റാണെങ്കിൽ പോലും 2 സീറ്റ് ആവശ്യപ്പെട്ടിട്ടും ആ 2 സീറ്റും ലഭിക്കാതെ പോകുന്നു. ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങുന്ന സാഹചര്യമായിട്ട് പോലും ഒരക്ഷരം പോലും മിണ്ടാതെ പ്രതികരിക്കാതെ ഉരിയാടാതെ നിൽക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള ആ വലിയ തോതിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ മാണി ഗ്രൂപ്പിനെതിരെയും വരുന്ന സാഹചര്യമാണ്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇതെല്ലാം തന്നെ കാണിക്കുന്നത് LDFിനുള്ളിൽ തന്നെ അത്ര വലിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്ക് നടക്കുന്നില്ല. അതായത് ഇടതു മുന്നണിക്കെതിരെ വിമർശനങ്ങൾ വരുന്നുണ്ട്, അഥവാ ജോസ് കെ മാണിക്കെതിരെ വിമർശനങ്ങൾ പുറമേ നിന്ന് വരുന്നുണ്ടെങ്കിൽ പോലും അത് മുന്നണിയെയോ അല്ലെങ്കിൽ മുന്നണിയുടെ കെട്ടുറപ്പിനെയോ അത് ബാധിക്കുന്നില്ല. അവരുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് എന്നുള്ള തലത്തിലേക്കാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. ഇതേ സാഹചര്യത്തിലാണ് UDFിൽ നിസ്സാര കാര്യങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങളെല്ലാം തന്നെ മുറുകുന്നത്, സീറ്റിനെ ചൊല്ലിയും അധികാര തർക്കങ്ങളെല്ലാം തന്നെ മുറുകുന്ന സാഹചര്യമാണ്.
അതുകൊണ്ട് തന്നെ ഈ തർക്കങ്ങൾ യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ക്ഷീണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് യുഡിഎഫിന്റെ ആ നേതൃത്വമില്ലായ്മ വലിയ തോതിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി വരുന്നത്. അതുകൊണ്ട് തന്നെ യുഡിഎഫിനുള്ളിലെ ഈ ഇന്റേണൽ പൊളിറ്റിക്സ് അഥവാ ഈ ഒരു യുഡിഎഫിന് ഉള്ളിലത്തെ ആ ഒരു സംഘർഷങ്ങളെല്ലാം തന്നെ യുഡിഎഫിനുള്ളിൽ തന്നെ പല രീതിയിലുള്ള അസ്വാരസ്യങ്ങളും അതൃപ്തിക്കെല്ലാം തന്നെ കാരണമാകുന്നുണ്ട്. അത്തരത്തിലുള്ള അതൃപ്തിയെല്ലാം തന്നെ എൽഡിഎഫിലേക്ക് ഒരു കൊഴിഞ്ഞുപോക്കലിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്ന സാഹചര്യമാണ്. എന്തു തന്നെയാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ്. ഏപ്രിൽ 16-നായിരിക്കാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും എന്തു തന്നെയാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ എൽഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം 10-ാം തീയതിയോടുകൂടി എൽഡിഎഫിന്റെ സീറ്റിന്റെ കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം വരുന്നതായിരിക്കും. എന്താണെങ്കിലും സീറ്റിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ആ എൽഡിഎഫിന്റെ തീരുമാനത്തിനെ എന്ത് തന്നെയാണെങ്കിലും കേരള കോൺഗ്രസ് എൽഡിഎഫിനുള്ളിലെ കേരള കോൺഗ്രസ് അംഗീകരിക്കുന്ന സാഹചര്യം കൂടിയാണ്. പക്ഷെ അതേസമയം തന്നെ UDF ഇനിയും തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ യുഡിഎഫിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ യുഡിഎഫിന് ക്ഷീണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.